പക്ഷിപ്പനി സ്ഥിരീകരിച്ച നിരണം ഫാമിലെ താറാവുകളെ കൊല്ലുന്ന നടപടിക്രമങ്ങൾ തുടങ്ങി. ജനവാസ മേഖല എന്നത് കണക്കിലെടുത്ത് ഗ്യാസ് ചേമ്പറിലാണ് ഇവയെ കത്തിക്കുന്നത്. അതേസമയം ഫാമിന് പുറത്ത് വളർത്തുന്ന പക്ഷികളെ കൊല്ലുന്ന ജോലികൾ വ്യാഴാഴ്ച തുടങ്ങും. ഫാമിലുള്ള 1500 കുഞ്ഞുങ്ങളടക്കം 4000-ത്തോളം താറാവുകളെയാണ് ആദ്യഘട്ടത്തിൽ കൊന്നത്. മൃഗസംരക്ഷണ വകുപ്പ് ഇതിനായി ദ്രുതകർമ്മ സേനയുടെ 5 സംഘങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. ഇവർ ഘട്ടം ഘട്ടമായി പ്രവൃത്തികൾ പൂർത്തിയാക്കും. അതീവ ജാഗ്രതയോടെയാണ് നടപടികൾ. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് മുഴുവൻ താറാവുകളെയും കൊല്ലാനുള്ള തീരുമാനമെടുത്തത്. ഇന്നലെ രാവിലെ 8-ന് നടപടിക്രമങ്ങൾ തുടങ്ങി. ഫാമിലെ മുഴുവൻ താറാവുകളെയും വിഷം കൊടുത്ത് കൊന്നതിനു ശേഷം ഗ്യാസ് ബർണർ ഉപയോഗിച്ച് സംസ്കരിക്കുകയായിരുന്നു. ആദ്യമായാണ് താറാവുകളെ ഗ്യാസ് ബർണർ ഉപയോഗിച്ച് സംസ്കരിക്കുന്നത്. ജനവാസ മേഖലയായതിനാൽ പുക അധികം ഉയരാതിരിക്കാൻ വേണ്ടിയും വേഗത കൂട്ടാനുമാണ് ഇത്തരത്തിൽ സംസ്കരിച്ചത്. പക്ഷിപ്പനി സ്ഥിരീകരിച്ച ഫാമിൽ നിന്നും 1 കിലോമീറ്റർ ചുറ്റളവ് ഇൻഫെക്റ്റഡ് സോണായും 10 കിലോമീറ്റർ ചുറ്റളവ് സർവൈവൽ സോണായും പ്രഖ്യാപിച്ചിരുന്നു. ഇൻഫെക്റ്റഡ് സോണിൽ ഉൾപ്പെടുന്ന എല്ലാ വളർത്തു പക്ഷികളെയും കൊല്ലുവാനും തീരുമാനമായിട്ടുണ്ട്. ഫാമിന്റെ 1 കിലോമീറ്റർ ചുറ്റളവ് വൈറസ് സാധ്യത മേഖലയായി കണക്കാക്കിയിട്ടുണ്ട്. ഇവിടെ കർഷകർ വളർത്തുന്ന പക്ഷികളെ മുൻകരുതൽ എന്ന നിലയിൽ കൊന്നൊടുക്കും. ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മേഖലയിലെ വളർത്തു പക്ഷികളുടെ എണ്ണം എടുത്തുവരികയാണ്. പക്ഷികളെ കൊല്ലുന്ന ജോലികൾ പൂർത്തിയാക്കാൻ ഒരാഴ്ച വേണ്ടിവരും. ഈ മേഖലയിൽ നിന്നും വളർത്തു പക്ഷികളെ പുറത്തേക്ക് കൊണ്ടുപോകുന്നതിനും അകത്തേക്ക് കൊണ്ടുവരുന്നതിനും നിരോധനമുണ്ട്. അതേസമയം H1N1 virus മനുഷ്യരിലേക്ക് പകരാനുള്ള സാധ്യത നിലനിൽക്കുന്നതിനാൽ തികഞ്ഞ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. കർഷകർക്കും ഡക്ക് ഫാമിനും ഭാരിച്ച നഷ്ടമാണ് രോഗബാധ ഉണ്ടാക്കുന്നത്. ഈർപ്പം നിലനിൽക്കുന്നതിനാലാണ് പക്ഷികളെ കൊന്നൊടുക്കിയ ശേഷം കത്തിച്ചു കളയുന്നത്. പുറത്തെ പക്ഷികളുമായി സമ്പർക്കം ഒഴിവാക്കാനായി താറാവുകളെ ഇപ്പോൾ തുറന്നുവിടുന്നില്ല.